Travel with G K YouTube ചാനലിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അൽക്കുദറ ഭാഗത്തേക്കാണ് പോകുന്നത്. അൽക്കുദറ ഭാഗത്തേക്ക് പോകുന്നത് പറഞ്ഞാൽ ഞങ്ങൾ രാത്രിയാണ് പോകുന്നത്. രാത്രി പോയിട്ട് അവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് തമ്പടിച്ച് കൂടുക, ടെൻ്റൊക്കെ കെട്ടിയിട്ട്, എന്നിട്ട് നാളെ അവിടുത്തെ ഭാഗങ്ങളൊക്കെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ്. രാത്രിക്കത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗ്രില്ല്. നമ്മളിന്ന് ചിക്കനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഗ്രില്ലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ താമസിക്കുക എന്നുള്ള പരിപാടി. താമസിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർ ഇപ്പം തന്നെ കിടന്നിട്ടുണ്ട്. ചിക്കനൊന്നും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഓരോരുത്തർ കിടന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ തമ്പടിച്ച് കൂടിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, അതുപോലെ തന്നെ പല ആൾക്കാരും. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമുക്ക് പകലാണ് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ പകൽ കാഴ്ചകളിലേക്ക് നമുക്ക് നേരെ പോകാം. അങ്ങനെ നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി വന്നതാണ്. രാത്രി വന്ന് ടെൻറ്റ് കെട്ടി താമസിക്കുകയായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ ടെൻറ്റ് കെട്ടി ഇതേമാതിരി താമസിക്കുന്നുണ്ട്, ഫാമിലി അടക്കം. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ടെൻറ്റ് കെട്ടി താമസിക്കുക എന്നാണ്. ഞങ്ങളും അതേമാതിരി തന്നെ പ്ലാൻ ചെയ്ത് കണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് കാണാം ബാക്കിയുള്ള വീഡിയോകളും ഓരോ ഭാഗങ്ങളൊക്കെ. ഇവിടെ ഈ ഭാഗത്തൊക്കെ കണ്ടില്ല എത്ര പേരാണ് ടെൻറ്റ് കെട്ടിക്കൊണ്ട്. ഒരുപാട് പേര് ഇതുപോലെ തന്നെ വരും. നല്ല അടിപൊളി, അതിന് പറ്റിയൊരു ഏരിയയാണ് അൽഖുദ്ര ഈ ഭാഗം. ഇവിടെ അടുത്ത് തന്നെയാണ് മക്തൂം എയർപോർട്ടൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ചും കൂടി കാഴ്ചകൾ കാണാനുണ്ട്. ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ആ ഭാഗത്ത് നമുക്ക് എയർപോർട്ട് ഏത് ഭാഗത്താണ് അതൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഞാൻ നമ്മളെ വീഡിയോയിൽ കാണിച്ചു തരും. ഏതായാലും ഞാൻ ഈ ഭാഗത്തു കൂടെ ഒന്ന് പോയി നോക്കട്ടെ. നമുക്ക് കുറേ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു വ്യൂ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും ഒറ്റ ഷോട്ടിൽ കാണിച്ചു തരണേ ഇവിടുത്തെ അവസ്ഥകളൊക്കെ. നേരെ നമ്മൾ തടാകത്തിൻ്റെ അടുത്തേക്ക് പോയാൽ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ ഇവിടെ നിറയെ മീനുകളൊക്കെ ഉണ്ട്. മറ്റേ കളർ മീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിറയെ ഉണ്ട്. ദുബായിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ഉള്ളൂ. നമ്മളെ ലവ് ലേക്കിൻ്റെ ഒക്കെ ഭാഗമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ടെൻ്റ് കെട്ടി താമസിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ്. കണ്ടില്ലേ ഇതൊക്കെ ഈ വള്ളത്തിൽ കണ്ടില്ലേ മരങ്ങളൊക്കെ കണ്ടില്ലേ, എന്താണ് ഇതിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച ഒരു അത്ഭുതം തന്നെയാണ്. എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കി കണ്ടതെന്ന് മനസ്സിലാക്കണം. മീനാൾ കണ്ടില്ലേ, എത്രമാതിരി മീനാളുണ്ട്. ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ. ഇനി കുറച്ച് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ നമുക്ക് നടന്നൊക്കെ പോകാം. നടന്ന് പോയി നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് കുറച്ച് അങ്ങോട്ട് പോകണം ആ ഭാഗത്തേക്ക്. അതിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. രാവിലെ ഒരു കട്ടൻ ചായയും ആംപ്ലേറ്റും ബ്രെഡും കഴിക്കുക എന്നുള്ളൊരു പ്ലാന്. അത് കഴിഞ്ഞിട്ട് ബിരിയാണി.
ഈ ഭാഗത്തുനിന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഫുള്ള് നിർമ്മിച്ചതാണെന്ന് പറയുമ്പോഴാണ് അത്ഭുതം. കാണേണ്ട കാഴ്ച ഫുള്ള് പച്ചപ്പാണ്. ഈ ഭാഗം മൊത്തം പച്ചപ്പായിട്ടാണ്. എടാ, ഇതിനെന്താ പറയുക നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഈ സാധനം? ഏ ഈ ചെടിക്ക് എന്താ പറയല്?
പൂച്ചവാല്.
എന്ത് പൂച്ചവാലോ?
പൂച്ചവാല്.
എന്താല്ലേ, മരുഭൂമിയാണെന്ന് ഒരിക്കലും പറയില്ല.
പ്ലാസ്റ്റിക് ഒന്നുമല്ലല്ലോ.
പ്ലാസ്റ്റിക് ഒന്നല്ല, ഒറിജിനൽ തന്നെയാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ ടെന്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ടാൾക്കാരുണ്ട്, ഇതുവരെ നീച്ചിട്ടില്ല. കൂർക്കം വലിച്ച് കിടന്നുറങ്ങും രണ്ടാൾക്കാര്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നീച്ചിട്ടില്ല. നേരെ പത്ത് മണി കഴിഞ്ഞു. ഈ ഭാഗത്ത് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തും കൂടി ഒന്ന് പോയി നോക്കാം. അവിടെ പോയിട്ട് നമുക്ക് തിരിച്ച് പോകുമ്പോൾ നമുക്ക് വ്യൂ പോയിന്റ് ആ ഭാഗത്തൊക്കെ ഒന്ന് കാണാം. അവിടെ കുറച്ചും കൂടി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡ്, ഇവിടുത്തെ റോഡൊക്കെയാണ് കാണേണ്ടത്. ഒരു സെറ്റപ്പ് റോഡുകളാണ്. നമ്മളെ നാട്ടിൻപുറത്ത് കാണുന്ന മാതിരി ടാർ ചെയ്യാത്ത റോഡുകളാണ്. അതൊക്കെ കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ ആയിക്കൂടെയൊക്കെ നമ്മളിപ്പോൾ യാത്ര ചെയ്യും. അപ്പോൾ അതും നമ്മൾ കാണിച്ചു തരാം. ദേശീയ മൃഗം ആടായി കാരണം
ഇതിലൊന്ന് ആടൊന്നല്ല. എനിക്ക് എഴുതിണ്ടാവല്ലോ, നോക്കാം.
മാനും ഇവിടെ നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന ബൈക്കിലൊക്കെ റോട്ടുമ്മൽ വണ്ടീൻ്റെ മുന്നിൽ ചാടാൻ നിൽക്കും. ഇതാണ് അവിടെ ഉള്ള ഐറ്റംസ്. ഒരുപാട് സ്ഥലത്ത് കാടുകളൊക്കെ ഉണ്ടാക്കി വെച്ചാണ് ഇവിടെ ഫുള്ള്. ഈ മരുഭൂമി എന്ന് പറഞ്ഞ സ്ഥലം ഒരു മാറ്റി മറിച്ചത് ഒന്നായിട്ട്. ഈ ഒരു സെറ്റപ്പ് ചെയ്തേക്കണ എത്രത്തോളം ഇവിടുത്തെ ടൂറിസത്തിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാക്കണം നമ്മൾ. നേരെ വായിച്ചു എന്താണ് പുറത്താൻ കിട്ടിയില്ലേ, ഇവിടെ ഉണ്ടല്ലോ. ഇതൊരു റോഡാണ്. ഈ റോഡിലൂടെ നമ്മൾ കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ആ വള്ളത്തിലൂടെ നമുക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് വണ്ടിക്ക് പോകാനൊക്കെ കഴിയും. ചെറുത് നമുക്ക് നടന്നൊക്കെ പോകാം. അതിന് പറ്റിയ രീതിയിലാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ല, കുറേ ആൾക്കാർ മുന്നേ തന്നെ പോകുന്നത് കാണാം. അതേമാതിരി ഒരു ഡയറക്റ്റ് മാതിരി കോൺക്രീറ്റാണ് തോന്നുന്നത്, കോൺക്രീറ്റ് തന്നെയാണ്. അതിൽ പോകാം അപ്പുറത്തേക്ക്. ഇതുപോലെ ലേക്കുകൾ ഇനിയും ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇനി ആ ഭാഗത്തേക്ക് പോകുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ പോയതാണ്. ഇനി നേരെ നമ്മളെ ടെൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോവുക. അങ്ങനെ ഞാനും കാസി അവിടുന്ന് തിരിച്ച് നമ്മളെ ടെൻറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് നമ്മൾ ബിരിയാണി വെക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ബിരിയാണിക്ക് പകരം നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയാക്കാമെന്ന് പ്ലാനായി. അങ്ങനെ ഇവർ ഉള്ളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിക്കാണ്ട് ഇവിടുന്ന് തന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി, നെയ്ച്ചോറ് ചിക്കൻ കറി. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
അല്ലേ, ഒരു പാത്രം തരുമോ?
ചിക്കൻ കറി കേട്ടോ, ഐറ്റംസ് ചിക്കൻ കറി നെയ്ച്ചോറ്.
ഈ മാത്രല്ല.
ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ എക്സ്പോ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം ഇനി അവിടെ പോയിട്ട് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാട്ടിത്തരാം. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഇന്നലെ താമസിച്ച ആ ഭാഗം അതുപോലെ തന്നെ പല ഭാഗങ്ങളും ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയോക്കട്ടെ, അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം.
ഇവിടുന്ന് നമുക്ക് സൂം ചെയ്താൽ ദുബായ് മക്തൂം എയർപോർട്ട് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് നമ്മൾ നേരത്തെ പോയി ടെൻറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഭാഗം ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിരുന്നുണ്ട്. പിന്നെ അതേമാതിരി ഇനി കുറച്ചും കൂടി അപ്പുറത്തെ ഭാഗത്തേക്ക് പോയാൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. അവിടെ ഒരുപാട് കൃഷിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഇവിടുന്ന് നമുക്ക് കാഴ്ചയിൽ കാണാൻ പറ്റും. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗവും എൻ്റെ കൂടെ വന്നവർ അപ്പുറത്തെ ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലെ തിരിച്ചിങ്ങനെ പോകണം. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് തിരിച്ച് പോയിട്ട് നമുക്ക് കൃഷിയുള്ള ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അത് കുറച്ച് ഇവിടുന്ന് ദൂരെയാണ്. നമുക്ക് സൂം ചെയ്താലാണ് ഒരു പച്ചപ്പ് ഇങ്ങനെ കാണാം. ആ കാണുന്നതാണ് അവിടെ ഫുള്ള് കൃഷിയാണ്. ആ പച്ച കാണുന്ന ഭാഗങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതാണ്. എന്തൊക്കെ കൃഷികളെന്ന് അറിയില്ല. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനി നേരെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നല്ല റോഡൊക്കെ കണ്ടില്ലേ, ഇതാണ് അവിടുത്തെ അവസ്ഥ. നമ്മൾ മെയിൻ റോഡിലേക്ക് കടക്കാൻ പോണേ. പിന്നെ നമ്മൾ സാധാരണ റോഡ് പോലെ തന്നെ നല്ല അടിപൊളി റോഡിലേക്ക് കടന്നു. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ വരും. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.